തടിയമ്പാട് പാലത്തിന്റെ നിർമ്മാണ അനുമതിക്ക് തടസ്സം നിൽക്കുന്ന നടപടികളിൽ നിന്ന് എൽ ഡി എഫ് പിന്മാറണമെന്നാവശ്യപ്പെട്ട് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാർച്ച് രണ്ട് ശനിയാഴ്ച നാല് മണിക്ക് തടിയമ്പാട് ജനകീയ കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് യു ഡി എഫ് നേതാക്കൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Central Road Infrastructure Fund Setubandhan പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്രാനുമതി കിട്ടിയ തടിയമ്പാട് പാലത്തിന്റെ ഫയലിൽ ധനകാര്യമന്ത്രി ഒപ്പിടാത്തതുകൊണ്ട് പാലം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലാണ് പോകുന്നതെന്ന് യു ഡി എഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളിലെ ജനങ്ങളുടെ നിരന്തര അഭ്യർത്ഥനയെ തുടർന്നാണ് ഇടുക്കി M P Dean Kuriakose C R I F Setubandhan പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാഴത്തോപ്പ്, മരിയാപുരം പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മിക്കണമെന്ന ആവശ്യം നാഷണൽ ഹൈവേ ചീഫ് എഞ്ചിനീയർ മുഖേന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ആവശ്യമുന്നയിച്ചത്. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയും ഡീൻ കുര്യാക്കോസും നേരിട്ട് ഇടപെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം മുപ്പത്തിരണ്ട് കോടി രൂപ ചിലവഴിച്ച് നിർമ്മിക്കുന്നതിന് അനുമതി നൽകി. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് പാലത്തിന്റെ ഫയൽ ധനകാര്യ മന്ത്രി ഒപ്പിടാതെ തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് യു ഡി എഫ് നേതാക്കൾ ആരോപിക്കുന്നു.
നടത്തിയ നിരന്തരമായ അഭ്യർത്ഥനയാണ് ഇത്തരമൊരു പാലത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങുവാൻ തന്നെ കാരണം. ഇതുമായി ബന്ധപ്പെട്ട ഫയൽ ഈ പാലത്തിൻ്റെ സ്കെച്ചും എല്ലാം തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി ബന്ധപ്പെട്ട മന്ത്രാലയം മുഖേന കേരളത്തിലെ നാഷണൽ ഹൈവേ ചീഫ് എഞ്ചിനീയർക്ക് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിനായി കത്തയച്ചു.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് പുതിയ പാലം ഇല്ലാതാക്കാനുള്ള സി പി എമ്മിന്റെ ഗൂഢ നീക്കത്തിനെതിരെ മാർച്ച് രണ്ട് ശനിയാഴ്ച നാലു മണിക്ക് തടിയമ്പാട് ജനകീയ പ്രതിഷേധ കൂട്ടായ്മ നടത്തുമെന്ന് യു ഡി എഫ് നേതാക്കളായ A P Usman, Varghese Vettiyankal, P T Joseph, Joby Thayyil, Ancy Thomas, Celine Vincent, Tintu Subhash എന്നിവർ ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Idukki.